ഈ പ്രപഞ്ചം എന്തിലാണ് നിലനിൽക്കുന്നത്? ഈ ചോദ്യം വളരെ പ്രസക്തമാണ്, പലരും ചോദിക്കുന്നതുമാണ്. എത്ര ശാസ്ത്രീയതയിൽ നമ്മൾ ചിന്തിച്ചാലും നമ്മുടെ പൂർവികർ മാത്രമല്ല ഭഗവാൻ തന്നെ അതിന് ഉത്തരം തന്നിട്ടുണ്ട്. ദാനത്തിലാണ് ഈ പ്രപഞ്ചം നിലനിൽക്കുന്നത്. അതായത് ഷെയറിങ് എന്ന് പറയുന്ന ഒരു പദമുണ്ടല്ലോ, ഷെയർ ചെയ്യുക, പങ്കിട്ടെടുക്കുക, അതിലാണ് പ്രപഞ്ചം ഉൾക്കൊള്ളുന്നത്, നിലനിൽക്കുന്നത്. യഥാശക്തി സംവിഭാഗം എന്നാണ് ഭഗവാൻ വിവക്ഷിച്ചിട്ടുള്ളത്. ശക്തി ഉള്ളിടത്ത് നിന്ന് പങ്കിട്ട് കൊടുക്കുക, അങ്ങനെയാണ് പ്രപഞ്ചത്തിൻ്റെ നിയമം. നമ്മൾ തന്മാത്രാ വിഭാഗത്തിൽ നോക്കുക, തന്മാത്രകൾ എങ്ങനെയാണ് സ്ഥിരതയോടുകൂടി നിൽക്കുന്നത് നമുക്കറിയാം. അവയുടെ ആറ്റത്തിൻ്റെ ബാഹ്യഷെല്ലിലുള്ള ഇലക്ട്രോണുകളുടെ പങ്കിട്ടെടുക്കലും കൈമാറ്റവുമാണ് ഈ നിലനിൽപ്പിനാധാരം. ആ തലത്തിലേക്ക് മാത്രം ചിന്തിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാക്കും ദാനമാണ് പ്രപഞ്ചത്തിനാധാരമെന്ന്. മാത്രമല്ല, വേറെ ഏത് വസ്തുത എടുത്താലും വെള്ളം ഒഴുകുന്നത് നോക്കൂ, ഉയർന്ന തലത്തിൽ നിന്ന് താഴ്ന്ന തലത്തിലേക്കാണ് അത് ഒഴുകുക. അതുപോലെ തന്നെ കാറ്റ് എങ്ങനെയാണ് വരിക? ഉയർന്ന പ്രഷറിൽ നിന്ന്, ഉയർന്ന മർദ്ദത്തിൽ നിന്ന് താഴ്ന്ന മർദ്ദത്തിലേക്കുള്ള വായുവിൻ്റെ മൂവ്മെൻറ്റാണ് കാറ്റെന്ന് പറയുന്നത്. ഇനി നമ്മൾ കുടുംബം നോക്കുക, കുടുംബത്തിൽ പരസ്പരം പങ്കിട്ടെടുക്കുക അല്ലെങ്കിൽ പരസ്പരം ഷെയർ ചെയ്യുക, അങ്ങനെയാണ് ആ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുക. മാത്രമല്ല, നമ്മുടെ രാഷ്ട്രത്തെ നോക്കുക, രാഷ്ട്രത്തെ എല്ലാത്തിനെയും പരസ്പരം പങ്കിട്ടെടുത്തുകൊണ്ട് സൗമ്യമായിട്ട് നമ്മൾ നിലനിൽക്കാൻ സാധിക്കുന്നു. അതുപോലെ ഏത് കാര്യങ്ങളെടുത്താലും ഇലക്ട്രിസിറ്റി എടുക്കുക, ഉയർന്ന പൊട്ടൻഷ്യലിൽ നിന്ന് താഴ്ന്ന പൊട്ടൻഷ്യലിലേക്കാണ് അത് ഒഴുകുക. അവിടെയൊക്കെ തന്നെ ഉള്ളത് കൂടുതലുള്ളതിൽ നിന്ന് കുറഞ്ഞ സ്ഥലത്തേക്ക് കൊണ്ടുപോയി ദാനം ചെയ്ത് പങ്കിട്ടെടുത്ത് സന്തുലനാവസ്ഥ പ്രാപിക്കുമ്പോഴാണ് ഈ പ്രപഞ്ചം നിലനിൽക്കുക. അപ്പോൾ പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിൻ്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ അതെന്താണ്? ദാനമാണ്. അതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പാണ്, നമ്മൾ സ്വീകരിക്കുക എന്നുള്ള മനോഭാവം വരുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരു മനോഭാവത്തിൽ ഉറയ്ക്കണം, നമ്മളത് കൊടുക്കാൻ തയ്യാറായിരിക്കണം. സ്വീകരിക്കുമ്പോൾ കൊടുക്കുക എന്നുള്ള വലിയ ചിന്ത നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. തീർച്ചയായിട്ടും യഥാശക്തി സംവിഭാഗത്തിലൂടെയാണ് പ്രപഞ്ചം നിലനിൽക്കുന്നതെന്ന് ശക്തിയുക്തം പറയാൻ സാധിക്കും. നന്ദി, നമസ്കാരം.